ഹായ് ഫ്രണ്ട്സ്, ഈ കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഹൽവ റെസിപ്പിയാണ് കേട്ടോ. ഇതിപ്പോഴത്തെ ജനറേഷൻ ഒന്നും അറിയാത്തൊരു സംഭവമാണ്. പനമ്പൊടി വെച്ചിട്ട് ഒരു ഹൽവ. പനമ്പൊടി വെച്ചിട്ടുണ്ടാക്കിയ ഹൽവ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി, ഇങ്ങനെ ഹൽവ ഉണ്ടാക്കി നോക്കാണ്ടി കേട്ടോ. നെയ്യൊന്നും യൂസ് ചെയ്യാത്ത നല്ല അടിപൊളി ഹൽവാണിത് കണ്ടോ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പനമ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പനമ്പൊടിയാണ് കേട്ടോ എടുത്തത്. ഞാനിപ്പോൾ ഇതിങ്ങനെ മില്ലിൽ നിന്ന് വാങ്ങിയായിരുന്നു നാട്ടിൽ നിന്ന്. അപ്പോൾ ഇതാ ഇതെടുത്തതിന് ശേഷം ഇതിലേക്കൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടിങ്ങനെ ഇളക്കിയിട്ട് ഒന്ന് നന്നായിട്ടിങ്ങനെ മിക്സാക്കി എടുക്കണം. പൊടിയൊക്കെ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കുക. അപ്പോൾ നമ്മൾ ആ വെള്ളം ഒന്ന് മേലെ ഊറി വന്ന് പൊടിയൊക്കെ താഴെ വന്ന് നിൽക്കുന്ന രീതിയായി കിട്ടും. എന്നിട്ട് ആ നമ്മൾ ഫസ്റ്റ് ആ വെള്ളം ഒക്കെ ആ മുകളിൽ വന്ന വെള്ളമല്ലേ അതങ്ങ് ഒഴിവാക്കിക്കാളാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ പൊടിയൊന്ന് ക്ലിയറായിട്ട് കിട്ടും, നല്ല പൊടി കിട്ടും. മുകൾ ഭാഗമൊക്കെ കുറച്ചൊരു കളർ മങ്ങിയൊരു സൈസുള്ള വെള്ളമാണ് വന്ന് നിൽക്കുക. അപ്പോൾ നമുക്ക് ക്ലിയറായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിതൊന്ന് കഴുകിയ മാതിരി ആയിക്കോളും ഈ പൊടി. അപ്പോൾ നമുക്കൊരു വൃത്തി തോന്നും കണ്ടോ, അടിയിൽ ഊറിക്കിടക്കുന്നുണ്ട് പൊടി. അപ്പോൾ മുകൾ ഭാഗത്തുള്ള വെള്ളമൊക്കെ അങ്ങ് ഒഴിവാക്കിക്കാളാം. നമുക്ക് ആ പൊടി അടിയിൽ കിട്ടിയാൽ മതി. അപ്പോൾ അതാ ഞാനത് ഒഴിവാക്കിയതിന് ശേഷം അതാ കണ്ടോ അടിഭാഗത്തുണ്ട് പൊടി. അപ്പോൾ നമുക്കിതാണ് വേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് പൊടിയിലേക്ക് രണ്ടര കപ്പ് വെള്ളമാട്ടോ വേണ്ടത്. ഇപ്പോൾ അത് ഇതിലേക്ക് ഇത് കുറച്ച് വെള്ളമുണ്ട്, ഒരു അര കപ്പ്. ഇനി രണ്ട് കപ്പ് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം കേട്ടോ വേണ്ടത്. അപ്പോൾ അതാ ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം നിങ്ങളങ്ങനെ ഒന്ന് പൊടി ക്ലിയർ ആക്കി എടുക്കണം കേട്ടോ. ഒന്ന് ആദ്യത്തെ വെള്ളത്തിലൊന്ന് വെള്ളം ഊറിയതിന് ശേഷം മുകൾ ഭാഗം വരുന്ന വെള്ളം ഒഴിവാക്കിയാൽ എന്നിട്ട് വീണ്ടും വേറെ വെള്ളം ഒഴിച്ചെടുത്തിട്ടാണ് നമ്മൾ വേവിക്കേണ്ടത്. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് വേവിക്കുന്ന നമ്മളുണ്ടാക്കുന്ന അലുവ ഉണ്ടാക്കുന്ന പാത്രമല്ലേ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തത്. അതാകുമ്പോൾ നമുക്ക് അത് അതിലൊട്ടി പിടിക്കുകയൊന്നുമില്ല. ഇനി എൻ്റെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ അത് വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ശർക്കരയാണ് എടുത്തത്. ഞാനിപ്പോൾ കരിപ്പട്ടിയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഹാഫ് ഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അച്ച് ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ആറ് അച്ചെടുത്തോളി. അഞ്ചര ആറ് അഞ്ച് ആറാകുമ്പോൾ ഒരു മധുരം ഉണ്ടാവും. അലുവ അലുവക്ക് നല്ല മധുരം വേണം. അപ്പോൾ ആ രീതിയിലെടുത്തിട്ട് നിങ്ങൾ ഒരു അരക്കപ്പ് വെള്ളത്തിൽ അതൊന്ന് പിന്നെ പാനിയാക്കി വെക്കണം കേട്ടോ ശർക്കര. നമുക്കിതാ നമ്മളെ ഇത് കുറുകി വരുന്നുണ്ട്. ഞാൻ അടുപ്പത്ത് വെച്ചിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മളതാ പനമ്പൊടി കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. പെട്ടെന്ന് കുറുകും ഇത്. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, കൈ വിടാതെ ഇള ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇനിയിപ്പോൾ ഈ പരുവാകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മളെ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാനുണ്ട്. തേങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മളിത് കഴിക്കുന്നേരം അത് നിങ്ങൾ തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കണം ഈ അലുവയിൽ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനിപ്പോൾ ശർക്കര പാനി ഒഴിച്ചിട്ട് വീണ്ടും ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മളാ മാവൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സായി വരണം.
ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് റെഡിയാവും. നമ്മൾ അല്ലാത്ത ഹലുവ ഉണ്ടാക്കുന്നവർ കുറേ നേരം ഇളക്കി ഇതൊന്നും ആക്കണ്ട. കുറച്ച് നേരം ഇളക്കുമ്പോഴേക്ക് ഇത് കട്ടി വരുന്ന ഒരു സംഭവമാണ് പനംപൊടി. അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ മിക്സ് ആയിട്ടുണ്ട്. മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രഷ് തേങ്ങ കേട്ടോ. നമ്മൾ ചിരണ്ടി എടുത്ത നല്ല ഫ്രഷ് തേങ്ങ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടിത് മിക്സാക്കി എടുക്കുക. നമ്മളിത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. പിന്നെ വീണ്ടും എന്നിട്ട് നമുക്ക് ആ തേങ്ങയുള്ള വെള്ളവും അതിൽ കുറച്ചുകൂടി വെള്ളമൊക്കെ ഉണ്ടാവും. നമ്മൾ ആ ശർക്കര പാനിയുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ ചട്ടിയിൽ നിന്നിങ്ങനെ ഒരു വിട്ട് വരുന്ന പാകമാവും. നമ്മൾ അലുവ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ വിട്ട് വരില്ല. ആ പാകത്തിനാകുമ്പോൾ നമുക്കിത് എടുക്കാം. അടുപ്പത്തു നിന്ന് മാറ്റട്ടോ. അപ്പോൾ അതാ ഏകദേശം ആ രീതിയിലായി വന്നിട്ടുണ്ട് കണ്ടോ. ഞാനിപ്പോൾ ഇളക്കുമ്പോൾ അങ്ങ് മനസ്സിലാകുന്നില്ലേ, അതിൽ നിന്നിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മാറി വരുന്നുണ്ടല്ലേ ആ നമ്മളെ ഹലുവ. അപ്പോൾ ആ രീതിയിലായി കിട്ടണം. പിന്നെ ഇങ്ങനെ ഒരു ബബിൾ ഇങ്ങനെ വരുന്ന രീതിയിൽ വരും. ആ രീതിയാകുമ്പോൾ നമ്മളെ ഇത് റെഡിയാണെന്നാണ് അർത്ഥം. ഇനിയിപ്പോൾ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് എള്ള്, വെളുത്ത എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇട്ട് കൊടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളത് കഴിക്കുന്നേരം എള്ള് കടിക്കുമ്പോൾ തേങ്ങയും എള്ളും എല്ലാം കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വെളുത്ത എള്ള് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു എള്ളുകൂടി ഇട്ടപ്പം. അപ്പോൾ അതിന് എള്ളുകൂടി ഇട്ടിട്ട് കുറച്ചുകൂടി ഒരു രണ്ട് മിനിറ്റ് കുറച്ചുകൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം കണ്ടോ. ഈ രീതിയാകുമ്പോൾ ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ നെയ്യ്, ഞാനിപ്പോൾ ഇതിൽ നെയ്യൊന്നും ഈ തീരെ യൂസ് ചെയ്യാതെ ഉണ്ടാക്കിയൊരു അലുവ കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂൺ നെയ്യ് കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഒരു സ്പൂൺ നെയ്യ് എടുത്ത് കൊടു എടുത്തിട്ട് ഞാൻ എന്താ ഒരു ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കശുവണ്ടി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് എള്ളുകൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു സ്പൂൺ എള്ള് ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്, വെളുത്ത എള്ള് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ ഞാനിപ്പോൾ പിന്നെ ഹലുവ ആക്കിയെടുക്കുന്ന പാത്രത്തിൻ്റെ അടിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഹലുവ തട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം വരുമ്പോൾ ഈ ഭാഗമാണ് വരിക. നമ്മൾ അണ്ടിപ്പരിപ്പും ആ എള്ളൊക്കെ വിട്ട ഭാഗം വരും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ കടിച്ച് കഴിക്കുന്നേരം. അപ്പോൾ ആ രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. ഫൈവ് ഇഞ്ചിൻ്റെ പാനാണ് എടുത്തത്. അതിലേക്ക് ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ല അണ്ടിപ്പരിപ്പ് ഇതുകൂടി എണ്ണ ആ നെയ്യിൽ വറുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ നെയ്യ് നിങ്ങൾ ഒഴിവാക്കേണ്ട. ആ നെയ്യ് കുറച്ചിതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ അടിയിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് പാത്രത്തിൽ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ ഹലുവ റെഡിയാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പനം ഹലുവ, പനമ്പൊടി വെച്ചിട്ടുള്ള ഹലുവയാണ്. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചിട്ട് നിങ്ങൾ ചൂടാ ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് കഴിച്ചാൽ മതി. അപ്പോൾ അതാ ഞാൻ ചൂടാറിയിട്ടുണ്ട് കണ്ടോ. ഞാൻ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരമാണ് ഇത് എടുത്തത് കണ്ടോ. ഈ രീതിയിൽ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയുണ്ട്, ഹലുവൻ്റെ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാൻ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, അതിലേക്കൊന്ന് തട്ടി കൊടുക്കാം.
ഒന്നിങ്ങനെ തട്ടിയാൽ കണ്ടോ ഈ രീതിയിൽ വീഴും. കണ്ടോ, ഞാൻ അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടില്ല അതിനോ വെളുത്തെള്ള് അതൊക്കെ മുകൾ ഭാഗത്ത് കണ്ടോ കണ്ടോ അടിഭാഗത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ തട്ടുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് വരും. കണ്ടോ, അടിപൊളിയായിട്ട് കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. പനമ്പൊടി ഇപ്പം അങ്ങനെ കിട്ടാറില്ല, കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നെയ്യൊന്നും ഇല്ലാതെ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി കേട്ടോ ഈ പനമ്പൊടി വെച്ചിട്ടുള്ള ഹൽവ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. എൻ്റെ വീഡിയോകളൊക്കെ ഞാൻ ആഴ്ചയിലൊരു ദിവസം വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നോളും. എൻ്റെ മറ്റു റെസിപ്പികളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല പുതിയ പുതിയ റെസിപ്പികളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസിൽ വിവരം അറിയിക്കുക കേട്ടോ. ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ ഒന്ന് അറിയിക്കുക. എന്നാലേ നമുക്ക് വീണ്ടും വീണ്ടും ഒരു വീഡിയോസൊക്കെ വീണ്ടും വീണ്ടും പുതിയ റെസിപ്പിയൊക്കെ ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെ ഫീഡ്ബാക്കാണ് ഞങ്ങളെ മുന്നേറൽ. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വരാം. ബൈ.